അസ്സലാമു അലൈക്കും.
ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കണം എന്ന് തോന്നി. അപ്പോൾ ആ ഇത് ആ ഒരു സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കണം എന്ന് തോന്നി. അപ്പോൾ അതിനായിട്ടൊരു വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടുമുട്ടിയ ഇന്നേ വരെ കണ്ടുമുട്ടിയ മൈക്ക് ചെറിയ പണി തന്നു, അതുകൊണ്ട് സൗണ്ട് ക്ലിയർ ആവില്ല. ഏഹ് അപ്പോൾ ഇന്നേ വരെ കണ്ടുമുട്ടിയ ആളുകളെ പറ്റി പറയുകയാണ്. അവരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെയുള്ള വിജയം എന്ന് പറയുന്നത് എൻ്റെ പച്ചയായ സൗഹൃദങ്ങളാണ്, പറ്റ പച്ചയായ സുഹൃത്തുക്കളാണ്, എന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്ന ആളുകളാണ്. ഏഹ് ഈ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വള ആ ഈ ഒരു സന്തോഷത്തിൻ്റെ വേളയിൽ സൗഹൃദങ്ങളെ പറ്റി പറയാൻ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കൂടി അത് അറിയിക്കുകയാണ്. സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എനിക്ക് വേറൊരു ലോകമില്ല. എൻ്റെ ജീവിതമെന്ന് പറയുന്നത് വോളിബോളും പച്ചയായ ചില സൗഹൃദങ്ങളും അവരെ നന്നായി സ്നേഹി സ്നേഹിച്ചുകൊണ്ടും ഞാൻ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. വ്യക്തിബന്ധങ്ങളെ എന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, അബ്ദുള്ള എന്ന് പറയുന്ന ഞാൻ. ഏഹ് ഇന്ന് സ്നേഹ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ കാര്യം പറയുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ അഭിമാനമാണ്. ഇന്ന് ഇന്നേ വരെ ഞാൻ കണ്ടുമുട്ടിയ സൗഹൃദങ്ങളെ, പ്രവാസി സുഹൃത്തുക്കളാണെങ്കിലും അത് വോളിബോളിൻ്റെ മേഖലയിലാണെങ്കിലും അന്ന് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും ആ വോളിബോൾ മേഖലയിൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. പണവും പത്രാസൊന്നുമല്ല എൻ്റെ ഏറ്റവും വലിയ വിജയം. എൻ്റെ ഏറ്റവും വലിയ വിജയം എൻ്റെ സൗഹൃദങ്ങളും എൻ്റെ എനിക്ക് ഏറ്റവും വലിയ കെട്ടുറപ്പായ എൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. ഈ സന്തോഷത്തിൻ്റെ നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മളെല്ലാവരും ജീവിച്ചിരിക്കുന്ന കാലം എത്രയും ഇസ്സത്തോടെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കഴിയുന്ന അത്രയും ആളുകളെ സഹായിച്ചും ആളുകളെ സ്നേഹിച്ചും മുന്നോട്ട് പോവുക. മറ്റൊരു വിദ്യൻ്റെ കാര്യം, അത് അവരും എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് താങ്ങും തണലുമായവരാണ്. അപ്പോൾ ഈ ഒരു സന്തോഷത്തിൽ അതൊക്കെ ഞാൻ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഏറ്റവും മികച്ചൊരു കാര്യം, എൻ്റെ ഉസ്താദ് ജാഫർ സഖാഫി മൈലാമ്പാടം മണ്ണാർക്കാട്, അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകൊണ്ട് അബ്ദുള്ള നീ ഒരുപാട് ഉയരങ്ങളിലെത്തുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അബ്ദുള്ള നീ ഒരുപാട് ഉയരങ്ങളിലെത്തും, ചീരക്കുഴി പോലും അത്ഭുതപ്പെടും. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകൊണ്ടാണ് ഞാൻ ഇന്നും ഈ ഒരു ഉയർച്ചയിലും ഇരിക്കുന്നത്. അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഇനി ഇൻഷാ അല്ലാ ഇനി ഒരു വീഡിയോ ആയിട്ട് വരും.
ആ രണ്ട് സുഹൃത്തുക്കളെ പറ്റി പറഞ്ഞില്ലേ, ആ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അവരുടെ മുന്നിലും എത്തിച്ചേർന്നിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇരുപത്തി എട്ടാം തീയതി അവിടെ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വീഡിയോ എടുക്കേണ്ട സാഹചര്യമായിട്ടാണ് പോകുന്നത്. വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് ആയിട്ടാണ് പോകുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ ആ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ താങ്ങും തണലുമായി എൻ്റെ മാതാപിതാക്കൾക്ക് പ്രത്യേകം നിങ്ങളും നിങ്ങൾ ദുആ ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ഉസ്താദ് മൈലാമ്പാടം ജാഫർ സഖാഫി മണ്ണാർക്കാട്, അതേപോലെ തന്നെ എനിക്ക് താങ്ങും തണലുമായ എൻ്റെ സഹോദരങ്ങൾ, അതേപോലെ തന്നെ സുഹൃത്തുക്കൾ, സ്നേഹബന്ധങ്ങൾ, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്കും പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട എന്നെ ഞാനാക്കിയ എൻ്റെ മാതാപിതാക്കൾക്ക് പ്രത്യേകം ദ്വാരക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ രാജ്യാന്തര വോളിബോൾ പ്രേമി അബ്ദുള്ള ചീരക്കുഴി പറയുന്നു. സ്നേഹത്തോടെ അബ്ദുള്ള ചീരക്കുഴി.